11 ദിവസമേയായുള്ളൂ. എല്ലാവരെയും രക്ഷിച്ചുകൊണ്ട് സിദ്ധാർത്ഥിന്റെ മരണം ഓരോ മനുഷ്യനും താങ്ങാനാവുന്നില്ല. ഗുജറാത്തിലെ ജാംനഗറിൽ ജാഗ്വർ യുദ്ധവിമാന അപകടത്തിൽ കൊല്ലപ്പെട്ട ഫ്ലൈറ്റ് ലഫ്റ്റനന്റ് സിദ്ധാർത്ഥ് യാദവ് മരിക്കുന്നതിന് തൊട്ടുമുമ്പ് രക്ഷിച്ചത് നിരവധി ജീവനുകൾ. ഗുരുതരമായ സാങ്കേതിക തകരാറുകൾ കാരണം ജനസാന്ദ്രതയുള്ള പ്രദേശത്ത് തകർന്നു വീഴേണ്ട വിമാനമാണ് അദ്ദേഹം ആളില്ലാത്ത സ്ഥലത്തെത്തിച്ചത്. വിമാനം തകർന്നു വീഴുന്നതിന് തൊട്ടുമുമ്പ് സഹ പൈലറ്റിന്റെ ജീവനും രക്ഷിച്ചു. ബുധനാഴ്ച രാത്രിയിലാണ് ഗുജറാത്തിലെ ജാംനഗറിന് സമീപം ജാഗ്വർ യുദ്ധവിമാനം തകർന്ന് റെവാരി സ്വദേശിയായ ലഫ്റ്റനന്റ് സിദ്ധാർത്ഥ് യാദവ് മരിച്ചത്. ജാംനഗർ വ്യോമസേന സ്റ്റേഷനിൽ നിന്ന് പറന്നുയർന്നതിന് തൊട്ടുപിന്നാലെയാണ് അപകടം. 28-കാരനായ പൈലറ്റ് അവധിക്ക് ശേഷം അടുത്തിടെ ഡ്യൂട്ടിയിൽ തിരിച്ചെത്തി അന്നായിരുന്നു അപകടം. വിവാഹ നിശ്ചയം കഴിഞ്ഞതിന്റെ 11-ാം ദിവസമായിരുന്നു സംഭവം. പറക്കുന്നതിനിടയിൽ വിമാനത്തിന് സാങ്കേതിക തകരാറ് സംഭവിക്കുകയായിരുന്നു. ജെറ്റ് സുരക്ഷിതമായി ലാൻഡ് ചെയ്യാൻ പൈലറ്റ് നിരവധി തവണ ശ്രമിച്ചെങ്കിലും നടന്നില്ല. അവസാന നിമിഷങ്ങളിൽ സിദ്ധാർത്ഥ് അസാധാരണമായ ധൈര്യം പ്രകടിപ്പിച്ചു. ജീവൻ രക്ഷിക്കാൻ അദ്ദേഹം സഹ പൈലറ്റ് മനോജ് കുമാർ സിംഗിനെ വിമാനത്തിൽ നിന്ന് പുറത്തേക്ക് ഇജക്ട് ചെയ്യാൻ സഹായിച്ചു. ജനസാന്ദ്രതയുള്ള പ്രദേശത്ത് നിന്ന് വിമാനം തുറസായ സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അപകടത്തിൽപ്പെട്ട സിദ്ധാർത്ഥ് കൊല്ലപ്പെട്ടു.